ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം അങ്ങനെ കിടക്കുകയാണ് ഹോസ്പിറ്റലിൽ. നല്ല അടി ചതവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല വേദനയിൽ തന്നെയാണ് വിക്രത്തിന്. ഇനി എന്തായാലും അതിൽ നിന്നൊന്ന് എഴുന്നേറ്റിട്ട് കല്യാണിയെയും കിരണിനെയും കാർത്തികയെയും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് അവന് തന്നെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും പ്രകാശൻ തന്നെയാണ് അവന് കൂട്ടിരിക്കുന്നത്. പ്രകാശൻ ഇടയ്ക്ക് അവനെ വളരെ ദേഷ്യത്തോടു കൂടിയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഗംഗ ഉടനെ തന്നെ ജയിലിൽ ചാടുമെന്ന കാര്യം പ്രകാശനോട് വിക്രം പറയുന്നുണ്ട്. അതെന്തായാലും മറ്റാരോടും പറയരുത്, ഞങ്ങളെ ചതിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കിരണാണെങ്കിൽ അല്ല, നമ്മുടെ കിരണിനോട് ഇവൻ പ്രകാശൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗംഗപ്രസാദ് ഉടനെ തന്നെ ജയിലിൽ ചാടും, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ അവൻ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ വിക്രം പ്രകാശനോട് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ കിടക്കയിൽ കിടന്ന് മരിക്കുന്നെങ്കിൽ അങ്ങോട്ട് മരിച്ചു പൊക്കോട്ടെ, പക്ഷേ അതിനു മുൻപ് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ട് സാധിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ പ്രകാശൻ ചോദിക്കുകയാണ്, എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ മരണത്തിന് മുമ്പ് അവൾ മരണപ്പെടണം, ആ കല്യാണി, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ പ്രകാശന് ദേഷ്യം സഹിക്കാനാകുന്നില്ല. എന്തായാലും അവനോട് ദേഷ്യപ്പെടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആ ദേഷ്യമൊക്കെ കടിച്ചമർത്തുകയാണ്. പിന്നീട് നമ്മുടെ അവിടേക്ക് കല്യാണി വരുന്നുണ്ട്. ആ ഒരു കാര്യം കേട്ടുകൊണ്ട് തന്നെയാണ് കല്യാണി വരുന്നത്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, നിനക്ക് ഇപ്പോഴും ഈ കൊല്ലലും ചാവലും തന്നെയാണോ നിന്റെ തീരുമാനം? നിനക്ക് ഇനിയെങ്കിലും നന്നായി കൂടറ. നിന്നെ സ്നേഹിക്കുന്ന എല്ലാവരും നിന്നിൽ വിട്ട് അകന്നു മാറി. ഇപ്പോഴും ഈ അച്ഛനെന്ന് പറയുന്ന ആള് മാത്രമാണ് നിനക്ക് ഇപ്പോഴും കൂട്ടിരിക്കാനുള്ളത്. ഈ ഹോസ്പിറ്റലിൽ ചെലവൊക്കെ നടത്തിയത് ഞങ്ങളൊക്കെ തന്നെയാണടാ എന്ന് പറയുമ്പോൾ എന്നെ തല്ലിച്ചതച്ചത് നിന്റെ ഭർത്താവല്ലടി എന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. അപ്പൊ ആ സമയത്ത് നീ ഞങ്ങളെ എന്തിനാണ് ഇപ്പോഴും ഇങ്ങനെ കൊല്ലാനും തല്ലാനൊക്കെ നടക്കുന്നത്? നിന്നോട് ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. നീ ഒന്നും പറയണ്ടടി, നീ ഇവിടെ നിന്ന് പൊക്കോ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കാണ്. അങ്ങനെ നമ്മുടെ കല്യാണി ഒന്നും രണ്ടും പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് പ്രകാശനോട് വിക്രം പറയുകയാണ്, അതെ അവള് ഇപ്പൊ ഇങ്ങനെ നടന്നോട്ടെ, ഞാൻ ഈ ഒരു കിടപ്പിലായത് വിചാരിച്ച് അവര് രക്ഷപ്പെട്ടു എന്നൊന്നും വിചാരിക്കേണ്ട. എൻ്റെ ആളുകൾ അതുപോലെ തന്നെ ഗംഗേട്ടൻ്റെ ആളുകളൊക്കെ ഈ ഇവിടെ ഇങ്ങനെ പുറത്തുണ്ട്, അതെനിക്ക് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് നല്ല സ്നേഹത്തിലായിട്ട് അവരെ വീഴ്ത്താൻ തന്നെയാണ് അവരുടെയൊക്കെ തീരുമാനം. അപ്പൊ പ്രകാശനാകെ പേടിയാവുകയാണ്. പ്രകാശൻ ചോദിക്കുന്നുണ്ട്, അതാരാ മോനെ അങ്ങനെ ഒരാൾ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട് മോൻ പറഞ്ഞോ, ഞാൻ ആരോടും പറയില്ല. ഇനിയിപ്പോ അവരെ ഞാൻ അറിഞ്ഞിരുന്നാൽ ഇപ്പൊ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഇല്ല, നിങ്ങളെ എനിക്ക് വിശ്വാസമില്ല എന്നിങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ഇവന്റെ ഫോണിലേക്ക് സ്റ്റെഫി വിളിക്കുകയാണ്.
വിക്രത്തിന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റെഫി കാര്യം പറയുമെന്ന് പറയാണ്. ഞാൻ എന്തായാലും ജയിലിലോട്ട് പോയിരുന്നു, ഞാനിപ്പോൾ അവിടേക്ക് നിന്നെ കാണാൻ വരാത്തത് വേറൊന്നല്ല, കല്യാണിയുമായിട്ട് എനിക്ക് പരിചയം ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ കല്യാണിക്ക് എന്നെ ഇതുവരെയും സംശയമൊന്നുമില്ല, കല്യാണിക്കും കിരണൊന്നും. അപ്പം നിന്നെ കാണാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്നെ സംശയം വരും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫോണിൽ നിന്നെ വിളിച്ചത്. എന്തായാലും ഞാൻ ഗംഗയെ ചെന്ന് കണ്ടിരുന്നു, അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവനുടനെ തന്നെ ജയിലിൽ ചാടും എന്നിങ്ങനെ സ്റ്റെഫി പറയുകയാണ്. ആ അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം, എനിക്കെന്ത് സംഭവിച്ചാലും വേണ്ടില്ല, അവരില്ലാതാകണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ അത് കേൾക്കാൻ ഇടവരികയാണ്. സ്റ്റെഫി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പ്രകാശന് എന്തായാലും ഈ ഒരു കാര്യം കല്യാണിയെ അറിയിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണിയോട് പ്രകാശൻ പറയുകയാണ്, അവൻ്റെ ആരൊക്കെയോ ഇവിടെ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്, മക്കളെ അപകടപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്, എന്നെ സംശയിക്കരുത് മക്കളെ, ഞാൻ അവനെ കൂടെ നിൽക്കുന്നത് നിങ്ങളെ അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി തന്നെയാണ്, അതുകൊണ്ട് മക്കൾ എന്നെ സംശയിക്കാതെ ഈ സ്റ്റെഫി എന്ന് പറയുന്ന പെണ്ണ് ഏതാണെന്ന് ഒന്ന് മനസ്സിലാക്കിക്കോ, അവൻ സ്റ്റെഫി എന്നോ മറ്റാണ് പേര് പറഞ്ഞത് എന്ന് പറയുമ്പോൾ കല്യാണി പെട്ടെന്ന് വാ പൊത്തി പോവുകയാണ്. കല്യാണി ചോദിക്കുന്നുണ്ട്, സ്റ്റെഫി മേഡമോ എന്ന് ചോദിക്കുകയാണ്. മോൾക്കറിയോ, മക്കൾക്കറിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അറിയാം, എൻ്റെ കമ്പനിയിലോട്ട് വന്നിരുന്നു ഒരു വർക്കിന്റെ കാര്യം പറഞ്ഞിട്ട്. ആ സമയത്താണ് ആ സൈറ്റ് കാണാൻ വേണ്ടി ഞാനും കാർത്തികേച്ചിയും കൂടിയിട്ട് അവിടേക്ക് പോയപ്പോഴാണ് ഈ വിക്രവും വിക്രത്തിന്റെ കൂട്ടുകാർ അവിടേക്ക് വന്നത്. അങ്ങനെയാണോ മോളെ, എന്നാലേ ഇവരൊക്കെ ഒറ്റ കൈയാണ്, അവൻ ഈ പെണ്ണ് അവനെ വിളിച്ചു വരുത്തിയതാണ് നിങ്ങളെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവളെ ഒന്ന് മാറ്റി നിർത്തിക്കോളാം, ശ്രദ്ധിച്ചോളാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും അച്ഛൻ ഇങ്ങനെ ഒരു വിവരം തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അച്ഛൻ എന്തായാലും അവൻ അച്ഛനെ അപകടപ്പെടുത്താതെ നോക്കിക്കോളാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഞാൻ നോക്കിക്കോളാം മക്കളെ എന്ന് പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും കിരണിനോട് ഈ ഒരു കാര്യം കല്യാണി പറയുന്നുണ്ട്. അവൾ അത്രക്കാരിയാണല്ലേ, അതെനിക്ക് ചെറിയൊരു സംശയം തോന്നിയതായിരുന്നു, അതുകൊണ്ട് ഞാൻ അവളുടെ പുറകെ ഉണ്ടായിരുന്നു, പിന്നെ അവൾ എത്രത്തോളം പോകുമെന്നറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സ്റ്റെഫിയെ നല്ല രീതിയിൽ പൂട്ടുന്നുണ്ട്. സ്റ്റെഫിയെ കരണക്കുറ്റിക്ക് നോക്കിയിട്ട് അടിക്കുകയാണ് കല്യാണി ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തിയിട്ട്. അങ്ങനെ നല്ല നാല് വർത്താനം പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ സരയുനെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ ഇപ്പോഴും മനോഹറിനെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മനോഹറിനോട് പഞ്ചാരവാക്കുകൾ, മനോഹർ പറയുന്ന പഞ്ചാരവാക്കുകളൊക്കെ കേട്ട് അവനെ സഹിച്ച് അവൻ ഉള്ളിൽ അവനോടുള്ള ദേഷ്യമൊക്കെ ഒതുക്കി അങ്ങനെ നിൽക്കുകയാണ്, ഒരു അവസരം കിട്ടും എന്നുള്ള ഒരു രീതിയിൽ തന്നെ. അങ്ങനെ അതിനുശേഷമാണെങ്കിലും സരയു ആദ്യത്തെ പോലെ തന്നെ ശാരിയോട് വളരെ ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്? എൻ്റെയും എൻ്റെ മനുവേട്ടൻ്റെയും ജീവിതം നിങ്ങളൊക്കെ തന്നെയാണ് തകർത്തത്. എനിക്കിപ്പോൾ ഞാൻ നിങ്ങൾ അടുത്ത് തന്നെ ഞാൻ അമേരിക്കയിലോട്ട് പോകും, അപ്പം നിങ്ങളുടെ കാര്യം എന്താക്കുമെന്ന് മാത്രമേ എനിക്ക് ആലോചിച്ചിട്ട് വിഷമമുള്ളൂ. അപ്പം മോളിപ്പോൾ എന്താ പരസ്പര ബന്ധമില്ലാതെ ഇങ്ങനെ സംസാരിക്കും, മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ പ്രശ്നം നിങ്ങൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ശാരിയോട് ദേഷ്യപ്പെടുകയാണ് നമ്മുടെ സരയു ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് മോൾ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ മോൾക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, പിന്നെയും ദ്രോഹം ചെയ്തത് അയാളല്ലേ, ആ ജയിലിൽ കിടക്കുന്ന ആള് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അച്ഛൻ എനിക്ക് വേണ്ടി ഇത്രയും നാൾ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അച്ഛൻ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല, നിങ്ങൾ എൻ്റെ അമ്മയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മനോഹരോടുള്ള ദേഷ്യം മുഴുവനും ശാരിയോട് തീർക്കുകയാണ് സരയു. അങ്ങനെ വളരെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ശാരിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മറിയാണെങ്കിൽ മറിയത്തിന് പരിചയമുള്ള ഒരു പോലീസ് ഓഫീസറെ കാണുകയും തന്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട കാര്യം അറിയിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ആരാണ് മറ്റൊരാളെന്ന് ചോദിക്കുമ്പോൾ അത് മനോഹറാണെന്ന് പറഞ്ഞ് മനോഹറിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ഇയാളെ കാണാൻ സാധ്യതയില്ല എന്നൊക്കെ ഇങ്ങനെ മറുപടി പറയുന്നുണ്ട്. എന്തായാലും ഉടനെ തന്നെ കല്യാണിയൊക്കെ അറിയുന്നുണ്ട്, ഈ മറിയം എന്ന് പറയുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ തയ്യാറായി നിന്നിരുന്നതാണ് മനോഹർ എന്നും അറിയുന്ന ഭാഗമൊക്കെയുണ്ട്. എന്തായാലും അവളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ഇവൻ ഇങ്ങനത്തെ ഒരാളാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ സരയു ആ ഇരുമ്പ് വടി കാത്തു വെച്ചിരിക്കുന്ന ആ ഇരുമ്പ് വടി ഉണ്ടല്ലോ, ആ ഇരുമ്പ് വടി കൊണ്ട് മനോഹറിനെ തലയ്ക്കടിക്കുകയാണ്. അങ്ങനെ തലയ്ക്കടിക്കുമ്പോൾ ശാരി ഓടിയെത്തുന്നുണ്ട് അവളെ പിടിച്ചു മാറ്റാൻ. മുകളിലെ ബഹളം കേട്ടിട്ട് അവൾ ഓടിയെത്തുകയാണ്. പക്ഷേ സരയുവിനെ പിടിച്ചു മാറ്റാനൊന്നും ശാരിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ശാരി അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്നിട്ട് അവരോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒന്ന് അവിടം വരെ വരണം, അവനെ തല്ലുകയാണ്, അവനെ ഇപ്പൊ ചത്തിട്ടുണ്ടോന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ കല്യാണിയും കിരണും ഓടിയെത്തുന്നുണ്ട്. വാ ഒന്ന് കാണുന്ന കാഴ്ച കണ്ട് അവർ വാ പൊത്തി പോവുകയാണ്. കല്യാണി ആയാലും അതുപോലെ ശാരി ആയാലും മരിച്ച് ചോരയിൽ കിടക്കുന്ന നമ്മുടെ മനോഹരനെയാണ് കാണിക്കുന്നത്. എന്തായാലും അവൻ അതിനർഹതപ്പെട്ടവൻ തന്നെയാണെന്ന് പിന്നീട് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. നിന്റെ കൈ കൊണ്ട് തന്നെയാവണം ഒരുപക്ഷെ അവന്റെ മരണമായത് നന്നായി എന്നുള്ള, നീയും അത്രയ്ക്ക് ദ്രോഹമാണല്ലോ എല്ലാവരോടും ചെയ്തു കൂട്ടിയത്. എന്തായാലും സരയു അതിനുശേഷം ഭ്രാന്ത് പിടിച്ച പോലെ ആവുകയാണ്. അവളെ ഉടനെ തന്നെ പോലീസ് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആ പോലീസ് ആ കേസിൽ നിന്നും ഊരിക്കൊണ്ട് വരുന്നത് കല്യാണി തന്നെയാണ്. കല്യാണി അവളെ അവൻ മരിക്കാൻ ഇടയായ സാഹചര്യം, അതുപോലെ അവൻ എങ്ങനത്തെ ആളാണെന്നുള്ളതും, അവൻ ഒരുപാട് പെൺകുട്ടികളെ ജീവിതം തകർത്തിട്ടുള്ള, ഒരുപാട് മക്കളെ അനാഥാക്കിയിട്ടുള്ള ഒരാളാണെന്നുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ വാദിക്കുകയും അങ്ങനെ ഒരു ആൾക്ക് വേണ്ടിയിട്ടും ഇത് ചെയ്തതൊരു നല്ല കർമ്മം തന്നെയാണ്, അതുകൊണ്ട് സരയുവിനെ ശിക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ വാദിച്ചുകൊണ്ട് അങ്ങനെ സരയുവിനെ രക്ഷപ്പെടുത്തുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.